കൊല്ലപ്പെട്ടെന്ന് കരുതിയ യുവതി നേരിട്ടെത്തിയതോടുകൂടി ഭർത്താവ് കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞു. ഇതോടുകൂടി ഭർത്താവ് കൊലക്കേസിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. മൈസൂരുവിലാണ് സംഭവം നടന്നിരിക്കുന്നത്. രണ്ടു വർഷത്തോളം വിചാരണ തടവ് അനുഭവിച്ച കുടക് സ്വദേശി കെ സുരേഷിനാണ് ഭാര്യ തിരിച്ചെത്തിയത് സഹായമായത്. മൈസൂരു കോടതി ഇയാളെ വെറുതെ വിടുകയും ചെയ്തു. ഭാര്യ മല്ലികയെ കാണാതായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിലാണ് സുരേഷ് കുശാൽ നഗർ റൂറൽ പോലീസിൽ പരാതിപ്പെട്ടത്. അന്വേഷണത്തിൽ മൈസൂരു ജില്ലയിലെ പെട്ടഡാപുര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കാവേരി തീരത്ത് നിന്ന് ഒരു സ്ത്രീയുടെ അസ്ഥികൂട അവശിഷ്ടങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. ഇത് മല്ലികയുടേതാണ് എന്നും സുരേഷ് ഇവരെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നും പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. ഇത് വിനയായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് ദക്ഷിണ കുടകിലെ ഷെട്ടിഗേരിക്ക് സമീപത്ത് മല്ലികയെ മറ്റൊരാളുടെ കൂടെ സുരേഷിന്റെ സുഹൃത്തുക്കൾ കണ്ടത് കേസിൽ വഴിത്തിരിവായി. സുഹൃത്തുക്കൾ വിവരം ജാമ്യത്തിലിറങ്ങിയ സുരേഷിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് കേസ് വീണ്ടും പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് സുരേഷിന്റെ അഭിഭാഷകൻ കോടതിയെ സമീപിച്ചു. മല്ലിക സുഹൃത്ത് ഗണേഷിനൊപ്പം മടിക്കേരിയിലെ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കുന്നതിന്റെ വീഡിയോയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. തുടർന്ന് കോടതി നിർദ്ദേശാനുസരണം മല്ലികയെ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി. ഇതോടെ യുവതി കോടതിയിൽ നേരിട്ടെത്തി. ജീവനോടെ ഭാര്യയെ കണ്ട ഭർത്താവ് ഞെട്ടി. ഭർത്താവിന് കൊലക്കേസിൽ നിന്ന് മോചനവും ലഭിച്ചു.